Hi, welcome to my channel. നമ്മുടെ ലൈഫിൽ സ്വപ്നം കാണാത്തവരായി ആരെങ്കിലും ഉണ്ടാകുമോ? ജീവിതത്തിൽ സ്വപ്നം കാണാം, പക്ഷേ അതൊരു സ്വപ്നമായി തന്നെ നിലനിർത്താൻ ശ്രമിക്കാതെ ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കൂ. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, സ്വപ്നങ്ങൾ കാണാൻ ധൈര്യപ്പെട്ടിട്ടുള്ളവർ മാത്രമേ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളൂ. ആ ലക്ഷ്യത്തിലെത്താൻ അവരെ പ്രേരിപ്പിച്ചത് അവരിലുള്ള ആഗ്രഹവും ആത്മവിശ്വാസവുമാണ്. സ്വപ്നങ്ങൾ കാണാൻ മിനിറ്റുകൾ മതിയാകും. എന്നാൽ കാണുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടതായി വരും. അതെ, സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുമ്പോഴാണ് നന്മയുള്ള നല്ലൊരു ജീവിതം സ്വന്തമാക്കാൻ സാധിക്കൂ. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയവർ കണ്ണു തുറന്ന് പ്രവർത്തിച്ചവരാണ്. ഇവിടെ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഒരു വാചകം പറയാം. ഉയരത്തിലെത്തുക, കാരണം നക്ഷത്രങ്ങൾ നിന്നിൽ മറഞ്ഞിരിക്കുന്നു. ആഴത്തിൽ സ്വപ്നം കാണുക, കാരണം ഓരോ സ്വപ്നവും ലക്ഷ്യത്തിനു മുമ്പാണ്. അതെ, അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ സ്വപ്നം കാണുന്നു, എന്നാൽ ലക്ഷ്യത്തിനു മുമ്പേ അല്ലേ നമ്മൾ സ്വപ്നങ്ങൾ കാണാറുള്ളത്? നമ്മുടെ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കിയവരുടെ കഥകളും മറ്റും നമ്മൾ കേൾക്കാറുണ്ട്. അവരൊക്കെ പെട്ടെന്നാവില്ല അതൊക്കെ നേടിയിട്ടുണ്ടാകുക. അതിനു മുമ്പ് അവർ ഇപ്പോഴുള്ള ഈ നിമിഷം സ്വപ്നം കണ്ടിട്ടുണ്ടാകും. ആ സ്വപ്നം നേടിയെടുക്കാൻ അവർ അനുഭവിച്ച കഷ്ടതകളും പ്രയാസങ്ങളും എത്രത്തോളമായിരിക്കും? അതെ, ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമുണ്ടാക്കുകയും അതിനെക്കുറിച്ച് സ്വപ്നം കാണുകയും വേണം. ആ ലക്ഷ്യത്തിലെത്താൻ എന്തും സഹിക്കാൻ തയ്യാറാണ് എന്ന് മനസ്സിനെ നിത്യവും പറഞ്ഞ് പഠിപ്പിക്കുകയും വേണം. എന്നാൽ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവാൻ ആയിരിക്കരുത് ഈ സ്വപ്നങ്ങൾ. നമ്മുടെ സ്വപ്നം നമുക്ക് ചുറ്റുമുള്ളവരോട് പറയുകയും വേണം. എന്നാൽ അവിടെയും കളിയാക്കുന്നവരും നല്ലത് പറയുന്നവരും ഉണ്ടാകും. എന്നാൽ നമ്മൾ ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള പ്രയത്നങ്ങൾ എല്ലാവരും കണ്ടും കേട്ടും അറിയുന്നതിലൂടെ എല്ലാവർക്കും മനസ്സിലാകും നമ്മളത് നേടിയെടുക്കും എന്നത്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും നമുക്കുണ്ടാകും. അപ്പോൾ എല്ലാവരും സ്വപ്നങ്ങൾ കാണൂ, ആ സ്വപ്നത്തിലെത്താൻ ആഴത്തിൽ പരിശ്രമിക്കൂ. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. Thank.